നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
വേനലവധി നന്മയുടെ നേർവഴി ക്യാമ്പയിന്റെ ഭാഗമായി എംഎസ്എം തിരൂർ മണ്ഡലം സമിതി 4 ദിവസമായി പറവണ്ണ സലഫി ക്യാമ്പസിൽ സംഘടിപ്പിച്ച വേനൽ തമ്പ് മോറൽ റെസിഡൻഷ്യൽ സഹവാസ ക്യാമ്പ് സമാപിച്ചു. മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ക്യാമ്പിൽ വിവിധ വിഷയങ്ങളിൽ പ്രമുഖരുമായി സംവദിച്ചു. സമാപന സമ്മേളനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി ഉദ്ഘാടനം ചെയ്തു.
ഈ ക്യാമ്പിൽ നിന്ന് കിട്ടിയത് എന്നുള്ളതാണ്. ക്യാമ്പിന്റെ മൊഡ്യൂൾ കണ്ടപ്പോൾ എനിക്ക് ബോധ്യമായി, ഈ 28 പേരും വന്ന പോലെയല്ല തിരിച്ചു പോവുക. നിങ്ങളുടെ എല്ലാ പരിമിതികളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള കരുത്ത് നേടിയിട്ടാണ് നിങ്ങൾ പോകുന്നത് എന്നുള്ളത് ഇതിന്റെ മൊഡ്യൂൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ബോധ്യമായി.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി.വി. റംഷിദ ടീച്ചർ അവാർഡുകൾ വിതരണം ചെയ്തു. എംഎസ്എം സംസ്ഥാന പ്രസിഡന്റ് ഫഹീം പുളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. തിരൂർ മണ്ഡലം എംഎസ്എം പ്രസിഡന്റ് മുഫീദ് മങ്ങാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സി.എം.സി. റഷാദ്, റസാഖ് പാലോളി, സി.എം.പി. മുഹമ്മദ് അലി, ഹുസൈൻ കുറ്റൂർ, വി.പി. മനാഫ്, ടി.പി. ഫൈസൽ, വി.പി. ആയിഷ, ആയിഷ ബി പച്ചാട്ടിരി, ഹമീദ് പാറയിൽ, ഹബീബ് തിരൂർ, സഫ്വാൻ പറവണ്ണ, സി.എം.സി. അമൻ റാസ, ഷാഹിദ് ചേന്നര, മുന്തിർ കുറ്റൂർ, മുഹമ്മദ് ചക്രമൂല എന്നിവർ സംസാരിച്ചു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.